Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. അഹമ്മദാബാദിലെ ഈ ദുരന്തമുണ്ടായ ഇതേ സമയത്ത് തന്നെയാണ് വർഷങ്ങൾക്ക് മുൻപ് ഹാജിമാർ hajj ചെയ്ത് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന, നാട്ടിലേക്ക് പോകുന്ന ഹാജിമാരടങ്ങുന്ന ഒരു വിമാനം അപകടത്തിൽപ്പെട്ടൊരു സംഭവം. ഒരുപക്ഷെ നമ്മുടെ വീഡിയോ കാണുന്ന ലക്ഷം പ്രായമുള്ള ആളുകൾക്ക് മനസ്സിലാവും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലാണ് ഒരു കൂട്ടം ഹാജിമാരിങ്ങനെ അപകടത്തിൽപ്പെടുന്നത്. അന്ന് സൗദി അറേബ്യയിൽ നിന്ന് hajj കഴിഞ്ഞ് വളരെ സന്തോഷത്തോടെ സംസം വെള്ളമൊക്കെ ആയിട്ട് പോകുന്ന ഹാജിമാരടങ്ങുന്ന ഒരു സംഘം ഇതേപോലത്തെ ഒരു സമയമാണ്. അതായത് hajj കഴിഞ്ഞിട്ട് എല്ലാവരും നാട്ടിലേക്ക് പോകുന്നൊരു സമയമാണല്ലോ. ആ സമയത്താണ് ഇപ്പോൾ ഈ അഹമ്മദാബാദിലെ വിമാന വിമാനാപകടം ഉണ്ടായിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറോളം ആളുകൾ മരണപ്പെട്ടത്. അതിൽ ഒരുപാട് ആളുകൾ ആ ഒരു വിമാനം വന്ന് വീണ ആ ഒരു കെട്ടിടത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഭയന്ന് താഴേക്ക് ചാടിയിട്ട് പരിക്കേറ്റ ആളുകളുണ്ട്, അതിൽ മരണപ്പെട്ട ആളുകളുണ്ട്. എന്നുവെച്ചാൽ ഒരു നിലക്കും വിമാനമായിട്ട് ബന്ധമില്ലാത്ത ആളുകളടക്കം അതിൽ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും നമ്മളുടെ പ്രതീക്ഷയിലല്ല. ഇതുപോലെ ഒരു സമയത്താണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ജൂലൈ പതിനൊന്നിന് hajj കഴിഞ്ഞ് വരുന്ന പത്തിരുന്നൂറിലധികം വരുന്ന ഹാജിമാരടങ്ങുന്ന ഒരു സംഘം വിമാനം കയറിയിട്ട് അതും ഇതുപോലെ തന്നെ സംഭവിച്ചത്. ഇപ്പം ഈ നടന്ന ദുരന്തം പോലെ തന്നെ വിമാനം അങ്ങനെ കയറി വിമാനം ടേക്ക് ഓഫ് ചെയ്ത് കുറച്ചണ്ടത്തേക്ക് ആ വിമാനത്തിന്റെ കഥ അങ്ങട് ആ മുഴുവൻ ഹാജിമാരും ആ അപകടത്തിൽപ്പെട്ടു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ജൂലൈ പതിനൊന്നിനായിരുന്നു പ്രവാസികൾ പോലും മറക്കാത്ത ആ ദുരന്തം നടന്നത്. മക്കയിൽ നിന്ന് hajj കർമ്മം നിർവഹിച്ച് മടങ്ങുകയായിരുന്ന നൈജീരിയൻ ഹാജിമാരെ വഹിച്ചുള്ള കനേഡിയൻ വിമാനമായിരുന്നു ദുരന്തത്തിൽ കത്തിയമർന്നത്. എല്ലാവരും hajj കഴിഞ്ഞ് സംസം വെള്ളവുമായി തങ്ങളുടെ പ്രിയപ്പെട്ടവരെ കാണാൻ വേണ്ടി സന്തോഷത്തോടെ യാത്ര തിരിച്ചവർ. ഹജ്ജിലുള്ള പ്രയാസങ്ങളെല്ലാം തീർത്ഥാടനത്തിൻ്റെ ഭാഗമായി ആനന്ദമാക്കി മാറ്റിയവർ. അവർ വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ദാ ഞങ്ങൾ ഇവിടുന്ന് കയറിയിട്ടുണ്ട്, ഞങ്ങൾ ഇവിടുന്ന് വരികയാണ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഈന്തപ്പഴങ്ങളും സംസം വെള്ളവും എല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞ് ആ യാത്ര പോയ ഹാജിമാർ. ആ ഹാജിമാരാണ് ഇപ്പോൾ അഹമ്മദാബാദ് ദുരന്തമുണ്ടായതുപോലെ സമാനമായ ദുരന്തത്തിൽ മരണപ്പെട്ടത്. ജിദ്ദയിലെ കിങ് അബ്ദുൽ അസീസ് ഇന്റർനാഷണൽ വിമാനത്താവളത്തിൽ നിന്ന് നൈജീരിയയിലെ സൈക്കോട്ടോയിലെ സാദിഖ് അബൂബക്കർ മൂന്നാമൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് ഇരുപത്തൊന്ന് ഇരുപത് നമ്പർ വിമാനം പറന്നുയർന്നു. ആ നിമിഷം ആരും ചിന്തിച്ചില്ല ഇതവസാനത്തെ ജീവനായിരിക്കുമെന്ന്. സാങ്കേതിക തകരാറു കാരണം വിമാനത്തിനകത്ത് ആകാശത്ത് വെച്ച് തീ പടർന്നു പിടിച്ചു. തീ പിടിച്ച വിമാനം എമർജൻസി ലാൻഡിങ്ങിന് ശ്രമിച്ചു. വിമാനത്താവളത്തിന് ഏതാനും കിലോമീറ്റർ അകലെ വിമാനം കത്തി തകർന്നു വീഴുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ജൂലൈ പതിനൊന്നിലെ ആ ദുരന്തം. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അന്നത്തെ ആ ദുരന്തം ഓർമ്മയിലുണ്ടോ? അന്ന് പത്രങ്ങൾ വായിച്ച അറിവുള്ളവരുണ്ടോ? കത്തിത്തകർന്നു വീണ ആ ജീവനക്ക ആ ഒരു വിമാനത്തിലെ ജീവനക്കാരടക്കം ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് പേരാണുണ്ടായിരുന്നത്. വിമാനത്തിലുണ്ടായിരുന്ന ഒരാളും രക്ഷപ്പെട്ടില്ല എന്ന് മാത്രമല്ല, ചില ജീവനക്കാരെ മാത്രമാണ് തിരിച്ചറിയാൻ പോലും കഴിഞ്ഞത്. ആ രീതിയിൽ കത്തിയമർന്നിരുന്നു. അഹമ്മദാബാദിലെ ഈ ദുരന്തമുണ്ടായതും ഒരു ഹജ്ജിൻ്റെ കാലയളവിലാണ്. hajj കഴിഞ്ഞ് ഹാജിമാർ മടങ്ങിപ്പോകുന്നൊരു സമയത്താണ്. അപ്പോൾ അന്ന് നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇപ്പോൾ ഈ പറയുന്ന മക്കയിലെ കിങ് അബ്ദുൽ അസീസ് വിമാനത്താവളത്തിലുണ്ടായ ഈ ഒരു വിമാനാപകടം ഓർമ്മയിലുള്ള ആളുകളുണ്ടെങ്കിൽ ആ വിവരം ഒന്ന് പങ്കുവെക്കണം. ഞാൻ അത് എൻ്റെ ഓർമ്മയിൽ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സെർച്ച് ചെയ്തപ്പോഴാണ് വിമാന ദുരന്തങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് സ്റ്റഡി ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് ലോകത്തെ നടുക്കിയ ഈ ഒരു വിമാന ദുരന്തം ശ്രദ്ധയിൽപ്പെട്ടത്. ഇപ്പോഴിതാ ഹാജിമാരൊക്കെ മടങ്ങി വരുന്നൊരു സമയമാണ്. നമ്മുടെ വീടുകളിലേക്കൊക്കെ ഹാജിമാർ മടങ്ങി വരുന്നുണ്ട്. അവരൊക്കെ വരുന്നത് ഫ്ലൈറ്റിലാണ്. നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കാം. ഓരോ ഫ്ലൈറ്റും വളരെ സുരക്ഷിതമായിട്ട് വരുന്ന യാത്രാ സൗകര്യം. പക്ഷേ ഇതിലെന്താ വിഷയം എന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ തീരുമാനം എങ്ങനെയാണോ അതുപോലെ സംഭവിക്കുമ്പോൾ ഈ സാധാരണ ആളുകളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഭൂമിയിൽ കൂടെ നടക്കുന്ന ഒരാളെ വിമാനം ഇടിച്ച് മരിക്കുക എന്ന് പറഞ്ഞാൽ പത്ത് മില്യണിൽ പോലും സാധ്യതയില്ലാത്തൊരു കാര്യമാണ്. ഇപ്പോൾ ഒരു നാട്ടിൻ പുറത്തെ കർഷകൻ, അയാളെ വിമാനം ഇടിച്ച് മരിക്കാനാണ് പടച്ചോൻ്റെ തീരുമാനം. അയാൾ ഒരിക്കൽ പോലും പാസ്പോർട്ടില്ല, അയാൾക്ക് വിമാനത്തിൽ പോകേണ്ട ഒരു ആവശ്യമില്ല. പക്ഷേ അയാൾ വിമാനം ഇടിച്ച് മരിക്കാനാണ് അള്ളാഹുവിൻ്റെ കല എങ്കിൽ മലക്കുകൾ പോലും അന്തം വിടും, എങ്ങനെ ഈ മനുഷ്യന് വിമാനം ഇടിച്ച് മരിക്കും, വിമാനം തകർന്ന് മരിക്കും എന്നുള്ളത്. ആ ഒരു അഹമ്മദാബാദിലെ വിമാനാപകടത്തിൽ കുറച്ച് മെഡിക്കൽ വിദ്യാർത്ഥികൾ മരണപ്പെട്ടു, പത്ത് നാൽപ്പത്തിരണ്ട് പേര് മരണപ്പെട്ടു. അവർക്ക് ദൈവം കൊടുത്ത ഒരു തീരുമാനം നിങ്ങൾ വിമാനാപകടത്തിൽ മരിക്കണം എന്നാണ്. അവരാണെങ്കിൽ ഫ്ലൈറ്റ് കയറിയിട്ടില്ല. പക്ഷേ അവരുടെ മരണം അള്ളാഹു വിധിച്ചത് എവിടെയാണോ അവിടെ വന്ന് വിമാനം തകർന്ന് ആ വിമാനത്തിൻ്റെ തീഗോളങ്ങളിൽ ആ ആളുകൾ മരണപ്പെട്ടു. അള്ളാഹുവിൻ്റെ കല എങ്ങനെയാണോ അതേ അതുപോലെ തന്നെ സുലൈമാൻ നബി അലൈഹി സ്വലാം ചരിത്രം നമ്മൾ കേട്ടിട്ടില്ലേ? സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ ഒരു സുഹൃത്ത് എപ്പോഴും വന്ന് സങ്കടങ്ങൾ പറയുന്ന ഒരാളാണ്. അദ്ദേഹം പറഞ്ഞതിങ്ങനെയാണ്: ഇതാ ആ മനുഷ്യനെ കണ്ടപ്പോൾ എനിക്ക് ഭയം തോന്നുന്നു, അയാളുടെ നോട്ടം വല്ലാത്തൊരു ഭീതിയാണ്, എന്നെ ഏഴ് കടലിൻ്റെ അപ്പുറത്തുള്ളൊരു സ്ഥലത്ത് കൊണ്ടാക്കാമോ? കാറ്റിനോട് പറഞ്ഞു സുലൈമാൻ നബി അലൈഹി സ്വലാം, പൊക്കോളൂ. അങ്ങനെ കാറ്റാ മനുഷ്യനെ ഏഴ് കടലിൻ്റെ അക്കരെയുള്ള സുരക്ഷിതമായ സ്ഥലത്തേക്ക് കൊണ്ടെത്തിച്ചു. അപ്പോഴാണ് ഈ ഒരു ഭീതിയോടെ ഭീതിപ്പെടുത്തി നോക്കിയ യുവാവിനോട് സുലൈമാൻ നബി അലൈഹി സ്വലാം ചോദിച്ചത്, നിങ്ങൾ എന്തിനാണ് ആ ഒരു സുഹൃത്തിനെ ഇങ്ങനെ ഭയപ്പെടുത്തി നോക്കിയത് എന്നുള്ളത്. അപ്പം അദ്ദേഹം പറഞ്ഞൊരു മറുപടി, ഞാൻ അസ്റായിൽ അലൈഹിസ്സലാമാണ്, മലക്ക് മറ്റേ മലക്കുൽ മൗത്താണ്. അപ്പോൾ എനിക്ക് അള്ളാഹുവിൻ്റെ ഓർഡർ, അടുത്ത നിമിഷം ആ മനുഷ്യനെ ഏഴ് കടലിൻ്റെ അക്കരെയുള്ളൊരു ഒരു ഒരു സ്ഥലത്ത് നിന്ന് റൂഹ് പിടിക്കാനാണ്. പക്ഷെ ആ മനുഷ്യൻ നിമിഷങ്ങളായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് എങ്ങനെ മനുഷ്യൻ അവിടെ എത്തും? അള്ളാഹുവിൻ്റെ ഓർഡർ ആണെങ്കിൽ അങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഞാൻ അന്തം വിട്ട് നോക്കിയതാണ് എന്നുള്ളത്. മാഷാ അല്ലാ, ഓരോരുത്തരുടെ കഥ എവിടെയാണോ അവിടെ എത്തും. ഇത് അതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ വിമാനാപകടത്തിൽ മരണപ്പെടാനൊരു മനുഷ്യൻ കള്ള കഥ ആക്കിയിട്ടുണ്ട്. ഓ വിമാനത്തിൽ കയറണ്ട, അവൻ ഫ്ലൈറ്റിൽ പോകണ്ട, അവൻ അവൻ എയർപോർട്ടിൽ പോകണ്ട, അവൻ ഇരിക്കുന്നിടത്ത് വിമാനം വന്ന് തകർന്ന് മരണപ്പെടുന്നൊരു സാഹചര്യം. ഒരുപാട് പാഠങ്ങളുണ്ട് നമ്മൾ ഈ ഒരു വിമാനാപകടത്തിൽ, നമ്മുടെ തീരുമാനങ്ങൾക്കൊന്നുമല്ല. അപ്പോൾ അതാ ഒരു ഒരു പത്ത് മിനിറ്റ് വൈകിയതിന് യാത്ര മുടങ്ങിപ്പോയൊരു സ്ത്രീ, ഒരുപാട് പേരെ പുലഭ്യം പറഞ്ഞ് യാത്ര ചെയ്യാൻ പറ്റാതെ പോയ ആ ഒരു സ്ത്രീ ഇപ്പോൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാ.
ആ പത്ത് മിനിറ്റിൻ്റെ വൈകലിൽ പ്രാഗിയ ആ ഒരു യുവതിക്ക് ആ ഫ്ലൈറ്റിൽ കയറാൻ കഴിഞ്ഞില്ല അഹമ്മദാബാദ് ആ ഒരു വിമാനത്തിൽ. അതുകൊണ്ട് അവർക്ക് ജീവൻ തിരിച്ചു കിട്ടി. അപ്പം നമുക്ക് അള്ളാഹു എന്ത് നൽകുന്നോ അത് നമുക്ക് ഹൈറായിരിക്കുന്നൊരു ചിന്ത, വിശ്വാസം നമ്മുടെ ഉള്ളിലുണ്ടാവണം. അപ്പം നമ്മുടെ പ്രിയപ്പെട്ട ഹാജിമാരായ നമ്മുടെ ബന്ധുക്കളും പ്രിയപ്പെട്ടവരൊക്കെ മടങ്ങി വരുമ്പോഴാണ് ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലുണ്ടായ ഈ ഒരു ദുരന്തം ഓർമ്മയിൽ വന്നത്. അന്ന് ഒരുപാട് പേര് ഒരു ജൂലൈ മാസം ഇതുപോലെ ജൂലൈ മാസത്തിലായിരുന്നു അന്ന് ആ ദുരന്തം ഉണ്ടായത്. ഒരുപക്ഷെ പ്രവാസികൾക്കും സൗദിയിലുള്ള ആളുകൾക്കൊക്കെ അത് ഓർമ്മ ഉണ്ടാവും ഈ ഒരു സംഭവം. അതിൽ ഓർമ്മയുള്ള ആളുകളും താഴെ പങ്കുവെക്കുക.
നമ്മുടെ ജീവിതത്തിൽ അപകടത്തിൽപ്പെടാൻ ഉദ്ദേശിച്ചാൽ നമ്മൾ എത്ര സുരക്ഷാ വലയങ്ങൾ തീർത്താലും അപകടത്തിൽപ്പെടും. എൻ്റെ ഒരു സുഹൃത്ത് നമ്മുടെ വീഡിയോ കണ്ടിട്ട് പറയാണ്, ഒരു പക്ഷേ ഈ വിമാനാപകടം ഉണ്ടാവാൻ കാരണം ഇവരാരും വാഹനത്തിൽ കയറുമ്പോൾ ചെല്ലേണ്ട ദിക്ർ ചെല്ലാത്തത് കൊണ്ടാണ് അപകടം ഉണ്ടായത്. നമ്മൾ ഒരിക്കലും അങ്ങനെ പറയരുത്. അത് ഏതെങ്കിലും ദിക്റുകൾ ചൊല്ലിയത് കൊണ്ടോ ചെല്ലാത്തത് കൊണ്ടോ അല്ല. ഈ ഹാജിമാരടങ്ങുന്ന ഈ സംഘമൊക്കെ ഇത്രയും വിശ്വാസപരമായിട്ട് വളരെ ഔന്നത്യമുള്ള ആളുകൾ, hajj കഴിഞ്ഞ് വിശുദ്ധിയുള്ള ആളുകൾ, ഒരു തെറ്റും ചെയ്യാതെ ഹജ്ജിൻ്റെ ആ പരിശുദ്ധിയോടുകൂടി കടന്നു വരുന്ന ഒരാളുകൾ, അവരാണല്ലോ ഇപ്പം ഈ ഹജ്ജിൽ ഇങ്ങനെയൊരു വലിയൊരു അപകടത്തിൽ മരണപ്പെട്ടത്. അപ്പൊ അവരെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണോ, അല്ലെങ്കിൽ അവർ ദിക്റല്ലാഞ്ഞിട്ടാണോ? അതൊന്നുമല്ല. ഈ അഹമ്മദാബാദ് വിമാനാപകടത്തിൽ എന്ന് പറഞ്ഞാൽ എല്ലാ സാധ്യതകളും അവർക്കില്ലാതായി. വിമാനത്തിന് രണ്ട് എഞ്ചിനുകൾ ഇല്ലാതായി. എഞ്ചിനുകൾ ഇല്ലാതായാൽ കറണ്ട് വരേണ്ട ഭാഗമില്ലാതായി, അതിന് പകരം പ്രവർത്തിക്കേണ്ട ജനറേറ്റർ ഇല്ലാതായി. എല്ലാം കൊണ്ടും പ്രതികൂലമായിരുന്നു. ആ വിമാനത്തിന്റെ പോക്കും വരവും കണ്ടാലറിയാം അത് ഒരു തരത്തിലും രക്ഷപ്പെടാൻ പോകുന്ന ഒരു സാഹചര്യം ആയിരുന്നില്ല. പിന്നെ ഏതായാലും അതിൽ മരണപ്പെട്ട ആളുകൾക്കൊക്കെ ഒരു കോടി രൂപയിലധികം നഷ്ടപരിഹാരമാണ് ഈ ടാറ്റ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഒരു പക്ഷേ അതോടൊപ്പം ഒരു മലയാളിയായ ഒരു രഞ്ജിത എന്ന് പേര് നഴ്സ് അപകടത്തിൽപ്പെട്ടിട്ട് അവരെ കുറിച്ചിട്ട് അപവാദം പറഞ്ഞ ഒരു ഡെപ്യൂട്ടി തഹസിൽദാറുണ്ട്. അയാൾ വളരെ മോശം ഒരു ജാതി പറഞ്ഞ് ആക്ഷേപിക്കുക. ഒരാൾ മരണപ്പെട്ട് കിടക്കുമ്പോൾ അല്ലെങ്കിൽ ആൾക്കാർ ഗൾഫിലേക്ക് പോകുമ്പോൾ, പെണ്ണുങ്ങൾ ഗൾഫിൽ പോയാൽ ആണുങ്ങളുടെ ധാരണ അതൊക്കെ ആർക്കോ മോശത്തരം ചെയ്യാനാണ് അല്ലെങ്കിൽ അശ്ലീലത്തിനാണെന്ന് പോകുന്നൊരു ധാരണയാണ്. ഈ ധാരണയാണ് അയാളാ പറഞ്ഞുണ്ടാക്കിയത്. ഫലം എന്താ ഉണ്ടായത്? അയാൾക്കിപ്പോൾ സസ്പെൻഷൻ കിട്ടി. അയാൾ പറഞ്ഞ ഉദ്ദേശം എന്താണ്? ഇവിടെ ജോലിയുള്ള ആളുകളെ ഇവിടുത്തെ ജോലി രാജിവെച്ചിട്ട് വേറെ എവിടേക്കെങ്കിലും പോയിട്ട് ഗൾഫിലൊക്കെ പോകുമ്പോൾ ഒരാളൊരു അവസരം ഇല്ലാതാവണം. പറയുന്നത് ശരിയാണ്, ഒരാൾ അവസരം ഇല്ലാതാവാണ്. കാരണം പി എസ് സിയിൽ ജോലി കിട്ടുക, എന്നിട്ട് ലീവ് എടുത്തിട്ട് ഗൾഫിലൊക്കെ പോയി നിൽക്കുക. അപ്പോൾ നിങ്ങൾ എന്തിനെങ്ങനെ പോവുകയാണെങ്കിൽ നിങ്ങൾ ഇതിന് നിൽക്കണ്ട. പക്ഷെ ഇതിൽ അയാൾ ജാതി ഉപയോഗിച്ചിട്ട് വളരെ സ്ത്രീയെ മോശമായിട്ട് പറഞ്ഞു. ആ മോശമായിട്ട് പറഞ്ഞ ഒരാൾക്ക് അതിന് തക്കതായ ഒരു പണിഷ്മെന്റ് ഇപ്പോൾ കിട്ടി. ഡെപ്യൂട്ടി തഹസിൽദാറെ സസ്പെൻഡ് ചെയ്ത് ഉത്തരവിട്ടു. അപ്പോൾ എന്തായാലും രാജ്യം നടുങ്ങുന്ന ഈ ഒരു വിമാന ദുരന്തം വന്നപ്പോൾ ഞാൻ ഓർത്തത്, ഞാൻ അതിനെക്കുറിച്ച് ഇങ്ങനെ നോക്കിയപ്പോഴാണ് ഇങ്ങനെ സൗദി അറേബ്യയിൽ hajj കഴിഞ്ഞ് വരുന്ന ഒരു കൂട്ടം വിശ്വാസികൾ ആ വിമാനത്തിൽ, സൗദിയിലെ പ്രധാന വിമാനത്താവളത്തിൽ നിന്ന് കയറി ആ വിമാനത്താവളത്തിൽ അതിദാരുണമായിട്ട് തീഗോളമായിട്ട് മാറിയത്. അപ്പോൾ ഇതെപ്പോഴും എവിടെയും സംഭവിക്കാവുന്ന ഒരു ദുരന്തമാണ്. വിമാനം പൊങ്ങുമ്പോഴും അത് താഴ്ന്നിറങ്ങുമ്പോഴും ഇത്തരത്തിൽ അപകടങ്ങൾ സംഭവിക്കാം.
നമ്മളത് ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ആളുകളായതുകൊണ്ടോ അല്ലെങ്കിൽ ജാതിയുടെ ആളായതുകൊണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ചെല്ലാത്തത് കൊണ്ടോ ഇങ്ങനെ ചൊല്ലിയത് കൊണ്ടോ അല്ലെങ്കിൽ അത് വിമാന കമ്പനിക്ക് ഇന്ന ബന്ധങ്ങളുണ്ടായതുകൊണ്ടോ അത് ഇസ്രായേലുമായിട്ട് ബന്ധമുണ്ടായതുകൊണ്ടോ അതൊന്നുമല്ല. അതൊക്കെ നമ്മളിവിടെ കണ്ടെത്തുന്ന കാരണം. നമ്മൾ കണ്ടെത്തുന്ന കാരണങ്ങൾക്കപ്പുറം മരണപ്പെടാനൊരു കാരണം ഉണ്ടാവുള്ളൂ. നമ്മുടെ നാലാം മാസത്തിൽ പടച്ചറബ് വിധിച്ചൊരു വിധി അതെങ്ങനെയാണോ, ഒരിക്കൽ പോലും വിമാനത്തിൽ കയറാത്ത ആളാണെങ്കിലും വിമാനാപകടത്തിൽ മരിക്കാനാണ് വിധിയെങ്കിൽ വിമാനം ഓനെ തേടി ഇങ്ങോട്ട് വന്നോളും. ഓൻ്റെ വീട്ടിലേക്ക് വന്ന് വിമാനം കയറിയിട്ടോ മരിക്കും. അതാണ് ഇപ്പം ഇതിൽ മനസ്സിലാവണത്. അല്ലെങ്കിൽ ആ ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികളൊക്കെ മരണപ്പെടുന്നത് അങ്ങനെ ആലോചിച്ച് നോക്ക്, അവരങ്ങനെയാണ് മരണപ്പെടുന്നത്. കൂട്ടത്തിൽ നമ്മൾ ആളുകൾക്ക് പ്രാർത്ഥിക്കാനുണ്ട്. താനൂർ തുരുമ്പ വിളിച്ചിരുന്നു അവരുടെ കുടുംബക്കാർ നമ്മുടെ ചാനൽ കാണുന്ന ഒരു അംഗമാണ്, കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു. നമ്മുടെ ചാനലുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ ചാനൽ കാണുന്നൊരു കുടുംബത്തിലെ അംഗമാണ്, അതാണ് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടത്. ആ ഒരു ഉപ്പാക്ക് അള്ളാഹു കബറിടം സന്തോഷത്തിലാക്കട്ടെ, മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ. നമ്മളെല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും താനൂരുള്ള താനൂരുള്ള ഉപ്പാക്ക് വേണ്ടി ദുആ ചെയ്യാൻ മറക്കരുത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.